ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു കൂൺ മെഴുക്കുപുരട്ടി ആയാലോ. ഞാൻ നമ്മുടെ ചാനലിൽ കൂൺ ഫ്രൈ കണ്ടി കാണിച്ചിട്ടുണ്ട്, കൂൺ തോരൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മൾ കൂൺ മെഴുക്കുപുരട്ടി വെക്കുന്നു. അപ്പോൾ ഈ കൂൺ മെഴുക്കുപുരട്ടി ഞാൻ കൂണിനെ പറ്റി പറഞ്ഞായിരുന്നു നേരത്തെ. ഒത്തിരി ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ് കൂൺ. ആൻറ്റി ക്യാൻസറസ് ആണ് മെയിൻ. അപ്പം ഒരാഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും നമ്മൾ കൂണിൻ്റെ വിഭവങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇവിടെ എല്ലാ ആഴ്ചയിലും ഇവിടെ കൂൺ ഉണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കും. അപ്പം ഞാൻ ഇന്ന് നമുക്കൊരു അധികം മസാലകളൊന്നും ഇല്ലാത്തൊരു കൂൺ മെഴുക്കുപുരട്ടി, വെറുതെ നമുക്ക് ഉപ്പ് ഉപ്പും മുളക് പൊടിയും ചേർത്തൊന്ന് ഒരു ജസ്റ്റ് ഒന്ന് ഒരു പച്ചമുളക് കൂടൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുത്താലും മതി. നമുക്കൊരു കൂൺ മരുന്ന് പോലെ നിങ്ങൾ അത് കഴിക്കണം. അപ്പം ഞാൻ നാനൂറ് ഗ്രാം കൂണുണ്ട്, ഇങ്ങനെ പാക്കറ്റിൽ വരുന്നത്. ഞാൻ ചെറുതായിട്ട് പെട്ടെന്നൊന്ന് വെള്ളം ഒഴിച്ച് കഴുകി, ഒത്തിരി നേരം വെള്ളത്തിൽ ഇടരുത്, ഇത് അബ്സോർബ് ചെയ്ത് വെക്കും. പിന്നെ അത് അതിനകത്ത് തന്നെ ഓൾറെഡി ജലാംശമുണ്ട്. പക്ഷേ നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകിയില്ലെങ്കിൽ അതിൻ്റെ അഴുക്കൊക്കെ ഒന്ന് പോകത്തില്ല. അപ്പോൾ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നാനൂറ് ഗ്രാം കൂൺ. പിന്നെ നമുക്ക് വേണ്ട, ഞാൻ ഒരു സവാള, ഒരു മീഡിയം സവാള ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി എത്ര ഇടാമോ അത്രയും നല്ലത്, ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ പച്ചമുളക് രണ്ടോ മൂന്നോ പച്ചമുളകുകൾ നിങ്ങളുടെ എരിക്കനുസരിച്ച്. പിന്നെ കറിവേപ്പില. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ക്യാരറ്റ്, ഒരു ഒരു വെറൈറ്റി വേണ്ടിയിട്ട് ഞാൻ ഒരു ക്യാരറ്റ് കൂടെ ഞാനിങ്ങനെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ഇത്രയൊക്കെ മതി. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. പാൻ അടുപ്പയിൽ വെച്ചു. ഞാനൊരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് കടുകിടാം. കടുകിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കറിവേപ്പില നല്ലപോലെ കടുക് പൊട്ടിയിട്ട് പച്ചമുളക്. അപ്പോൾ നമ്മുടെ പച്ചമുളകെല്ലാം നല്ലതുപോലെ വാടി. ഇനി നമുക്ക് എന്താ പറയുക, സവാള, ചെറിയ ഉള്ളി, ഇതെല്ലാം നല്ലതുപോലെ വഴറ്റണം. ഞാൻ ഈ ക്യാരറ്റ് കൂടി ഇടുവാന്നേ, അതിനൊരു സ്വല്പം വേവുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുമിളിടാം. ഇത് നല്ലതുപോലെ ഒന്ന് വാടട്ടെ. അപ്പോൾ നമ്മൾ ഒരുവിധം ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ഇടണം. കുമിളിന് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടുന്നത് നല്ലതാണ്. അപ്പോൾ അതൊന്ന് ഇളക്കുക. പിന്നെ നമുക്ക് ആവശ്യമുള്ള ഉപ്പൂടെ ചേർക്കണം. അപ്പം ഞാൻ ആവശ്യമുള്ള ഉപ്പൂടെ ചേർത്തു, മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇതൊന്ന് ഒന്ന് വഴറ്റണം. കൂണിന് വലിയ വേവില്ല. അപ്പം നമ്മുടെ ഈ സവാളയും ചെറിയ ഉള്ളിയും ക്യാരറ്റും പച്ചമുളകെല്ലാം നല്ലതുപോലെ ഒന്ന് വാടി കഴിഞ്ഞിട്ട് നമുക്ക് കൂണിടാം കേട്ടോ. കൂൺ എന്തുമല്ല, നിങ്ങളൊരു ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ നോക്കുക. വളരെ ഗുണങ്ങളുള്ള ഒരു ഭക്ഷ്യവിഭവമാണ് കൂണ്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം, അപ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു മരുന്ന് പോലെ നിങ്ങൾ ഇത് കഴിക്കുക.
നമ്മുടെ സവാളയൊക്കെ ഒരു ഏകദേശം പകുതി പരുവമായി. ഇനി നമുക്ക് ഈ കൂണിടാം. കൂണിനകത്ത് ഓൾറെഡി വെള്ളമുണ്ട്. ഞാനതുകൊണ്ട് ജസ്റ്റ് പെട്ടെന്ന് കഴുകി ഇനി എടുക്കുമായിരുന്നു. വെള്ളത്തിൽ നമ്മൾ ഇടരുത് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലതുപോലെ ഇളക്കി വെച്ചിട്ട് വലിയ തീയിലിട്ടേക്കുവാണേ, കൂട്ടിയിട്ടേക്കുവാണിത്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്ന് വെച്ചാൽ കൂടിയിൽ നിന്ന് വെള്ളം ഇറങ്ങും. നമ്മൾ അടച്ചിട്ട് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കും. ഇടയ്ക്ക് ഇളക്കാമേ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കൂൺ മെഴുക്ക് പുരട്ടിയത് ഫൈനൽ സ്റ്റേജിലേക്ക് വന്ന് നമ്മൾ വെള്ളവും പിന്നെ എണ്ണയൊന്നും ഒഴിച്ചില്ല. ഇതിനകത്തുനിന്ന് ഇറങ്ങുന്ന വെള്ളം കണ്ടോ, ഇതെല്ലാം കണ്ടോ ഒരു ഇത് വറ്റി വരണ്ട് ഒരു ഏഴ് മിനിറ്റായി കറക്റ്റ് കേട്ടോ. എല്ലാം കൂടെ ഒരു ഏഴ് മിനിറ്റ് ഞാൻ ഓഫ് ചെയ്യാൻ പോയി. ഇനി നമുക്ക് ലാസ്റ്റ് ചേർക്കേണ്ടത്, നിങ്ങൾക്ക് ഗരം മസാല ചേർക്കാം. ഞാനിവിടെ കുരുമുളക് പൊടി ചേർക്കുന്നു. ഗരം മസാല ചേർക്കാം, മുളക് പൊടി ചേർക്കാം, നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ചുള്ള ടേസ്റ്റ് ചേർക്കാം. പക്ഷെ അധികം മസാലകൾ അധികം ആവാതിരിക്കുന്നത് നല്ലത്. കൂണിന് നമുക്കൊരു എന്താ പറയുന്നത്, നമ്മുടെ ആരോഗ്യത്തിന് എപ്പോഴും വെറുതെ ഞാൻ പറയുന്ന കൂണ് ഒരു പച്ചമുളകും ഇട്ട് ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പ് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് വഴറ്റി കഴിക്കുന്ന ഏറ്റവും നല്ലത്. ഞങ്ങളങ്ങനെ ഇടയ്ക്ക് ചപ്പാത്തി ചുരുട്ടി കഴിക്കും അങ്ങനെ, അതാണ് ഒരു മരുന്ന് പോലെ നല്ലത്. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ചിലപ്പോൾ ഈ മസാലകൾ വേണമല്ലോ, അതുകൊണ്ട് കുരുമുളക് പൊടി നല്ലതാണ്. പിന്നെ ഗരം മസാലയും നല്ലതാണ് കേട്ടോ. ഗരം മസാല ഞാൻ ഇപ്പം ചേർത്തില്ല. ഞാൻ ഇന്നത്തെ ഞാൻ എരിക്ക് പച്ചമുളകും പിന്നെ കുരുമുളക് പൊടി മാത്രമേ ചേർത്തുള്ളൂ. അപ്പം നമ്മുടെ വെള്ളമെല്ലാം വറ്റി വരണ്ട്, ഒട്ടും വെള്ളം ആഡ് ചെയ്തില്ല. വെള്ളം ഇതെല്ലാം കംപ്ലീറ്റ് ഡ്രൈ ആയി. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കൂൺ കാരറ്റ് മെഴുക്ക് പുരട്ടി റെഡി. കണ്ടോ എന്ത് ഭംഗിയാ. ഇടയ്ക്കിടയ്ക്ക് ഓരോ ക്യാരറ്റിൻ്റെ ഓരോ കളറും കൂണും ഒക്കെ. അപ്പം ഒട്ടും മസാലയില്ലാതെ നമുക്ക് വിൽക്കുന്ന ഒരു ഒരു എന്താ പറയുക, നമ്മുടെ ഹെൽത്തി കൂൺ മെഴുക്ക് പുരട്ടി. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക.